കള്ളത്തൊരീക്കത്ത് തന്നെ ഒരു സംഭവം തന്നെയല്ല. ത്വരീഖത്തുകളൊക്കെയും അള്ളാഹുവിന്റെ വഴിയിൽ ചെന്നെത്തുന്നതല്ലേ?
പരിശുദ്ധ ഇസ്ലാമിന്റെ യഥാർത്ഥ രൂപം തള്ളിപ്പറഞ്ഞുകൊണ്ടുള്ള എത്രയോ കള്ളശേഖന്മാര് കേരളത്തിലുണ്ട്. തനി ഹൈന്ദവ സിദ്ധാന്തവുമായി കേരളത്തിൽ കുറെ കള്ളശേഖന്മാർ വന്നു. അദ്വൈത സിദ്ധാന്തങ്ങൾ, പുനർജന്മവാദം, ഈ നിലക്കുള്ള സിദ്ധാന്തങ്ങളുമായി കള്ളശേഖന്മാര് കേരളത്തിൽ വന്നു. ആ കള്ളശേഖന്മാരെ എല്ലാം തന്നെ നിലക്ക് നിർത്താനും അതിന്റെ പൊള്ളത്തരം ജനങ്ങളെ മനസ്സിലാക്കി കൊടുക്കാനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് സാധിച്ചു.
കള്ളശേഖന്മാർ പറഞ്ഞൊരു സംഭവം തന്നെ ഇല്ലയെന്ന് നൗഷാദ് അറപ്പിച്ച് തറപ്പിച്ച് പറയുമ്പോൾ മഹാനായ ശംസുൽ ഉലമ പറഞ്ഞ് കള്ളശേഖന്മാരുണ്ട് എന്നും മറ്റു മതത്തിൽ നിന്ന് ആചാരങ്ങൾ പോലും ഇസ്ലാമിലേക്ക് കൊണ്ടുവരുന്ന രൂപത്തിലുള്ള കള്ളശേഖന്മാരുണ്ട് എന്നും അതിന് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തുറന്നു കാട്ടി എന്ന് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് പറയുന്നുണ്ട്. ഈ ഇ കെ ഉസ്താദിനെ അനിഷേധമാണ് അപ്പോൾ കുരുവട്ടൂരുകൾക്ക് നിഷേധിക്കാൻ പറ്റൂല. കാരണം ഇ കെ ഉസ്താദ് പിന്നെ വലിയ മഹാനായിരുന്നു എന്നും ഒക്കെ സാക്ഷാൽ ഗ്ലോബൽ തെണ്ടി തന്നെ വിശദീകരിക്കുന്നു.
ഉന്നതമായ ആലിമീങ്ങളിൽ സൂര്യ തേജസ് തന്നെയാണ് ശംസുൽ ഉലമ. ഞാനിപ്പോ പറയണില്ല ബാക്കി അതിന്റെ കാര്യമൊന്നും. അതുകൊണ്ട് ആ മഹാന്മാരോട് കളിക്കണ്ട, തല കുത്തനെന്നത് വീണില്ലേ അള്ളാന്റെ സ്വാലിഹീങ്ങളോട്. ഇപ്പൊ ആ കാര്യം എടുത്ത് തുറന്ന് പറയുമ്പം ഇതൊരാളെ സ്നേഹം കിട്ടാനോ അംഗീകാരം കിട്ടാനോ ഇത് ആളുകളെടുത്തുനിന്ന് ഇതുകൊണ്ട് സപ്പോർട്ട് കിട്ടാനാണ് പറയണത് എന്ന് വിചാരിക്കണ്ട. ഇത് ഞങ്ങൾ പണ്ടേ പറയുന്നുണ്ട്.
ഉന്നതരായ പണ്ഡിതന്മാരിൽ സൂര്യ തേജസ്വിയായിരുന്നു ശംസുൽ ഉലമ. ആ ശംസുൽ ഉലമ കള്ളത്വരീഖത്തുകാരോടെടുത്ത സമീപനമാണ് നേരത്തെ നമ്മൾ കേട്ടത്. അപ്പോൾ അത് സ്വീകരിക്കാൻ കള്ള ശേഖനായ ഗ്ലോബൽ KC Abdulla, കോയി അബ്ദുള്ളക്ക് തയ്യാറല്ല എന്നാണ് തോന്നുന്നത്. പ്രതിസന്ധി ഘട്ടം വന്ന സമയത്ത് എ പി ഉസ്താദിന് ഉള്ളാൾ തങ്ങളൊപ്പം നിൽക്കണമെന്ന് CM വലിയുള്ള ഈ ഗ്ലോബൽ തെണ്ടിയോടും ഓന്റെ തന്തയോടും, തന്താന്ന് പറഞ്ഞാൽ അവന്റെ വാക്ക് വചനെടുത്ത് പറഞ്ഞതാണ്, വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. കാലങ്ങൾ മാറിയപ്പോൾ ഓന്റെ കള്ളത്തരീകത്തിനും കള്ളത്തരത്തിനും കൂട്ടു നിൽക്കുന്നില്ല ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് എന്ന് കണ്ടപ്പോൾ അവൻ കളം മാറി ചവിട്ടുകയാണ്. തോണി മറിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലത്, പിന്നെ അതിന്റെ പുറാന്ന് പറഞ്ഞതുപോലെ ഇപ്പുറത്തേക്ക് നിലനിൽപ്പില്ല എന്ന് കണ്ടപ്പോൾ ഇപ്പോൾ ലീഗിന്റെ കയ്യടി കിട്ടണം. അതവൻ തന്നെ അവന്റെ ഉള്ളിന്റെ ഉള്ളിൽ അവബോധ മനസ്സത് എടുത്തു പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ അവൻ പറയുന്നത്, നിങ്ങൾ വിചാരിക്കും ചിലപ്പോൾ എനിക്ക് ആരെങ്കിലും കയ്യടി കിട്ടാനാണ്. ആ വിചാരിക്കാനില്ലടോ, എല്ലാവർക്കും തിരിയും, അരിഭക്ഷണം കേൾക്കുന്നവർക്കൊക്കെ തിരിയും ഈ പ്രതിസന്ധി ഘട്ടത്തിൽ നീ ശംസുൽ ഉലമ മൗലൂദുമായി ഇറങ്ങിയത് എന്തിനാണെന്ന്. സത്യത്തിൽ എനിക്ക് ശംസുൽ ഉലമാനെ പറ്റി അറിയില്ല. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ കള്ളത്വരീഖത്തുകാരോടെടുത്ത സമീപനാണ് നേരത്തെ നമ്മൾ കേട്ടത്. ഇനിയിപ്പോൾ തിന്നുകൊണ്ടിരിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടല്ലോ, അത് രൂപീകൃതം എന്തിനാണ് രൂപീകരിച്ചത് എന്നും എങ്ങനെയാണത് രൂപീകരിച്ചത് എന്നും ബഹുമാനപ്പെട്ടവർ തന്നെ പറയുന്നുണ്ട്. കേട്ടോളി.
ബഹുമാനപ്പെട്ട വലിയ മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളവർ ഏറ്റവും വലിയ ആരിഫും കുത്തുബ് സമാനുമാണ്. വലിയ ആരിഫാണ്, വലിയ വലിയ ാഹിയാണ്. താൻ എന്ത് ചെയ്തു എന്നാൽ 70 കൊല്ലം മുമ്പ് താൻ എന്ത് ചെയ്തു? ആ കാലത്തുള്ള മുഴുവൻ സ്വാലിഹികളായ ആത്മീകളെയും വിളിച്ചുകൂട്ടി. വലിയ ദീർഘദർശനം ഉള്ള ആളാണ് അദ്ദേഹം. വിളിച്ചു കൂട്ടിയും കൊണ്ട് പറഞ്ഞു, കേരളത്തിൽ പലതും സംഭവിക്കാൻ പോകുന്നുണ്ട്, പലതും ഇവിടെ സംഭവിക്കാൻ പോകുന്നുണ്ട്. ഇസ്ലാമിനെ സംരക്ഷിക്കേണ്ടുന്നത് ഈ രാജ്യത്തിൽ ഉള്ള ആലിമീങ്ങളുടെ ചുമതലയല്ലേ? അത് നിങ്ങളെ കൊണ്ട് ഒറ്റക്ക് നിർവഹിക്കാൻ സാധ്യമല്ല. ഒറ്റക്കൊറ്റക്ക് നിങ്ങൾക്ക് നിർവഹിക്കാൻ സാധ്യമാകുന്നതല്ല. അതുകൊണ്ട് നിങ്ങൾ സംഘടിത രൂപം കൈക്കൊണ്ടുകൊണ്ട് ഒരു സംഘടനയിൽ ആയി നിലകൊള്ളണം എന്ന് മഹാനവറുകൾ ആഹ്വാനം ചെയ്തു.
ആ വലിയ ആലിമും ആരിഫുമായിരുന്ന ബഹുമാനപ്പെട്ട വലിയ മഹാനുമായിരുന്ന വരക്കൽ മുല്ലക്കോയ തങ്ങളും അന്നത്തെ വലിയ സ്വാലിഹീങ്ങളാകുന്ന പണ്ഡിതന്മാരെ ഒരുമിച്ച് ചേർത്ത സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ ജംഇയ്യത്തുൽ ഉലമയുടെ പല തീരുമാനങ്ങൾക്കും ശറഇന് വിരുദ്ധമാണ്, അവർക്ക് തെറ്റുപറ്റിയിട്ടുണ്ട് എന്നാണ് യാതൊരു എളുപ്പവുമില്ലാതെ ശിങ്കിടികളെ വിട്ടുകൊണ്ട് കുരുവട്ടൂർ അബ്ദുള്ളയും അബ്ദുള്ളയുടെ ശിങ്കിടികളും കൂടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവർക്ക് തെറ്റുപറ്റുമോ? 40 പണ്ഡിതന്മാർ ഒരുമിച്ചിരുന്നിട്ട് പെട്ടെന്ന് തക്കാളി വാങ്ങുന്നത് പോലെ പഞ്ചസാര വാങ്ങുന്നത് പോലെ എടുക്കുന്ന തീരുമാനമല്ലത്. ദിവസങ്ങളോളം ഇരുന്ന് മുശാവറ ചെയ്തുകൊണ്ടെടുക്കുന്ന തീരുമാനങ്ങൾ, അതിലൊന്നും തന്നെ തെറ്റുപറ്റിയിട്ടില്ലായിരുന്നു. മാത്രമല്ല, കൊണ്ടോട്ടി മുഹമ്മദ് ഷാ എന്ന് പറയുന്ന തങ്ങളെയും ആ തങ്ങളുടെ പേരിൽ നടത്തപ്പെടുന്ന നേർച്ച എന്ന പേരിലുള്ള പൂരത്തെയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ശക്തമായി എതിർത്തിട്ടുണ്ട്. മീനങ്ങാടി സുലൈമാൻ അടക്കമുള്ള കുരുവട്ടൂരികളെ ഷെയ്ഖും മുദബ്ബിറുമായി അറിയപ്പെടുന്ന മീനങ്ങാടി സുലൈമാൻ അടക്കമുള്ള ആളുകളെയും ഇന്നും അവർ വാരിപ്പുണർന്ന പല കള്ളത്വരീഖത്തിനെയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എതിർക്കുമ്പോഴും എതിർക്കപ്പെട്ട ശംസുൽ ഉലമ ഇ കെ മുസ്ലിയാർ മഹാനാണ് എന്ന വാദവുമായി വരികയാണ്. ഇതെങ്ങനെ രണ്ടും കൂടി ഒരു ചെമ്പട്ടി വെക്കുക? ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും ശംസുൽ ഉലമയും ശക്തമായി എതിർത്ത കള്ളത്തരീഖത്തിനെ വാരി വീങ്ങുകയും പിന്നെയും ശംസുൽ ഉലമ മഹാനാണ് എന്ന് പറയുന്നത് ഏതോ ആരുടെയൊക്കെ പിന്തുണ പ്രഖ്യാപിക്കാനും പിന്തുണ കിട്ടാനുമാണ് എന്ന കാര്യത്തിൽ അന്നം തിന്നുന്ന അരിയാഹാരം കഴിക്കുന്ന ആർക്കും വളരെ വ്യക്തമായി ബോധ്യപ്പെടും. ശംസുൽ ഉലമ വീണ്ടും പറയുന്നത് കേട്ടോളി.
അതുകൊണ്ട് നിങ്ങൾ സംഘടിത രൂപം കൈക്കൊണ്ടുകൊണ്ട് ഒരു സംഘടനയിൽ ആയി നിലകൊള്ളണം എന്ന് മഹാനവറുകൾ ആഹ്വാനം ചെയ്തു. കേരളത്തിലെ ആലിമീങ്ങളോട് കേരള ജംഇയ്യത്തുൽ ഉലമ രൂപം കൊണ്ടു.
അന്നുള്ള മഹാന്മാരായ സ്വാലിഹീങ്ങളെല്ലാം അതിൽ ഉൾപ്പെട്ടിരുന്നു. സന്തോഷഭരിതനായി മഹാനവർകൾ ഒരു മണിക്കൂർ സമയം കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുക്കിയും കൊണ്ട് ആ സംഘടനയ്ക്ക് വേണ്ടിയിട്ട്, അതിന്റെ വർഗത്തിന് വേണ്ടിയിട്ട് ദുആ ചെയ്തു എന്നാണ് ചരിത്രം പറയുന്നത്. അവിടെ ഉണ്ടായിരുന്നവരുടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ നിലക്കുള്ള മഹത്തമായ സംഘടന നോക്കൂ. ആ സംഘടന അവിടുന്ന് ദീർഘദർശനം ചെയ്ത ക്രമത്തിൽ തന്നെ കേരളത്തിൽ എന്തെല്ലാം ചെയ്തു, എന്തെല്ലാം സേവനങ്ങൾ ചെയ്തു, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം. കേരളത്തിൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് വിരുദ്ധമായി ഏതെല്ലാം പാർട്ടികൾ കേരളത്തിൽ വന്നു, അതിനെ സംബന്ധിച്ചെല്ലാം തന്നെ മുസ്ലിം പൊതുജനങ്ങൾക്ക് അറിവ് നൽകി. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ഇന്നതാണെന്നും അതിൽ അടിയുറച്ച് നിലകൊള്ളൽ ആവശ്യമാണെന്നും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് വിരുദ്ധമായ കക്ഷികൾ, ആ കക്ഷികളുടെ നിലപാടിന്നതാണെന്നും മുസ്ലിം പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുത്തു.
അപ്പോൾ ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് തന്നെ വളരെ വ്യക്തമായി സംഘടിത രൂപത്തെ സംബന്ധിച്ച് ഇന്നതാണ് എന്നതും ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ ഇതിലൂടെ ലക്ഷ്യമിടുന്നത് ഇന്നതാണ് എന്നും സുന്നത്ത് ജമാഅത്തിന്റെ അഖീദ, ആ അഖീദ ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് കുടിയിരിപ്പിക്കപ്പെടുകയും സുന്നത്ത് ജമാഅത്തിന്റെ വിരുദ്ധമായി വരുന്ന ബിദ്അത്തിന്റെയും കള്ള ശേഖന്മാരുടെയും വ്യാജന്മാരാകുന്ന ഇസ്ലാമിനെ ഈമാനിനെ പോക്കറ്റടിക്കുന്ന സകലമാന വിഭാഗത്തെയും തുറന്നു കാട്ടുകയാണ്. കുരുവട്ടൂരി അടക്കമുള്ള ഇസ്ലാമിനെ സുന്നത്ത് ജമാഅത്തിന്റെ ഘടക വിരുദ്ധമായി വിശ്വസിക്കുകയും ആ സമൂഹത്തെ ഈ വലിയ മുസ്ലിം സമൂഹത്തിലേക്ക് ഷിയായിസത്തിന്റെ വിത്ത് പാകാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവരെയും വർഷങ്ങൾക്ക് മുമ്പ് ഒരർത്ഥത്തിലല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ മഹാനായ ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് തുറന്നു കാട്ടിയിട്ടുണ്ട്. ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് ബഹുമാനപ്പെട്ടവരിൽ മാതൃകയുണ്ട്. ആ മാതൃക എന്താണ് എന്നാണ് കുരുവട്ടൂരിക്ക് തിരിയാതെ പോയത്. ശംസുൽ ഉലമാന്റെ മാതൃക ബഹുമാനപ്പെട്ട ശിഷ്യന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എ പി വിഭാഗം സുന്നികളിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി പുറത്തേക്കിറങ്ങിയപ്പോൾ നേരെ പോയത് ഇ കെ വിഭാഗം സുന്നികളെ സമീപത്തേക്കാണ്. ഒരുവിധം ചപ്പു ചണ്ടുകളൊക്കെ സ്വീകരിക്കുന്ന വിഭാഗമാണ് ഇ കെ വിഭാഗം സുന്നികളെന്ന് പറയുന്നത്. എന്തുകൊണ്ട് നിങ്ങളെ സ്വീകരിച്ചില്ല? പേരുകൊണ്ടെങ്കിലും സംസ്ഥാന കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടല്ലോ, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടല്ലോ. ഈ നാല് വിഭാഗം സുന്നികൾക്കും വിശ്വാസപരമായി നിങ്ങളോട് യോജിക്കാൻ കഴിയൂല. നിങ്ങളെ വിശ്വാസം ഷിയായിസത്തിന്റെ വിശ്വാസമാണ്. ഷിയായികളിൽ വല്ല സംഘടന ഉണ്ടോ നോക്ക്, അവിടെ കയറിക്കോളി. സുന്നത്ത് ജമാഅത്തിന്റെ അഖീദയിലുള്ള വിശ്വാസത്തിലുള്ള ഒരു സംഘടനയും ഈ പറഞ്ഞ നാല് വിഭാഗവും നിങ്ങളെ നായ തൊട്ട കലം പോലെ മാറ്റിവെക്കും. കാരണം ഇതിന്റെ അടിസ്ഥാനപരമായി സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം നാല് സംഘടനയായി പിരിഞ്ഞെങ്കിലും ബഹുമാനപ്പെട്ട താജുൽ ഉലമ സദഖത്ത് ഉസ്താദ്, ബഹുമാനപ്പെട്ട ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ ഇവരെ വഴിക്ക് കിട്ടിപ്പോന്നതാണ്. അവരെ ശേഷം വന്നതാണ് ഈ നാല് സംഘടനകളും.
സ്വാഭാവികമായും വിശ്വാസപരമായും കർമ്മപരമായും ഒന്നാണ്. സംഘടനാപരമായ ചില അഭിപ്രായ വ്യത്യാസങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കുരുവട്ടൂരികളാകുന്ന ഷിയാകളാകുന്ന നിങ്ങൾക്ക് ഈ നാല് സംഘടനയും ഗ്രിപ്പ് കിട്ടൂല. നിങ്ങൾ ശംസുലമാനെ പൊക്കി പൊക്കി പറഞ്ഞാലും നിങ്ങളുടെ വിശ്വാസം മാറ്റാതെ ശംസുലമാന്റെ പേരിലുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാൻ സാധ്യമല്ല. കാരണം അവിടെയും ആൺകുട്ടികളുണ്ട് എന്ന് തന്നെയാണ് സത്യം. അതാണല്ലോ MT Abubakar Darimi നിങ്ങളെ പുറത്തിട്ടെറിച്ചത്. ആ അടിയുടെ ശ്വാസം എപ്പോഴും കിട്ടി മാറിക്കണം നിങ്ങൾക്ക് പോരാ.